ഹലോ ഫ്രണ്ട്സ്, BK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ ലാലേട്ടനും ജഗതി ശ്രീകുമാറും തകർത്ത് അഭിനയിച്ച കിലുക്കം എന്ന സിനിമയുമായിട്ടാണ്. ഞാനിടുന്ന വീഡിയോസിന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. പ്രിയദർശന്റെ സംവിധാനത്തിൽ 1991-ൽ പുറത്തിറങ്ങിയ malayalam സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് കോമഡി ചലച്ചിത്രമാണ് കിലുക്കം. Mohanlal ഉം ജഗതി ശ്രീകുമാറും രേവതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. മികച്ച കഥാപാത്രങ്ങളുമായി തിലകൻ, ഇന്നസെന്റ് എന്നിവരും ഈ ചിത്രത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ടൂറിസ്റ്റ് ഗൈഡ് ജോജിയും ഫോട്ടോഗ്രാഫർ നിശ്ചലും സ്നേഹിതന്മാരാണ്. കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ചീഫ് ജസ്റ്റിസ് പിള്ളയുടെ അവിഹിത ബന്ധത്തിലുള്ള മകളാണ് താൻ എന്ന തെറ്റിദ്ധാരണയിൽ നന്ദിനി പിതാവിനെ അന്വേഷിച്ച് ഊട്ടിയിലെത്തുന്നു. ഇതേ ധാരണയുള്ള പിള്ളയുടെ കുടുംബക്കാർ നന്ദിനിയെ ഭ്രാന്തിയാക്കാൻ ശ്രമിക്കുകയാണ്. ജോജിയെ പരിചയപ്പെടുന്ന അവൾ ഭ്രാന്ത് അഭിനയിച്ച് ജോജിയുടെ വീട്ടിൽ കയറിക്കൂടുന്നു. ഭ്രാന്തിയെ പിടിച്ചു കൊടുത്താൽ പണം കിട്ടുമെന്ന് കരുതി ജോജിയും നിശ്ചലും അവളെ സംരക്ഷിക്കുന്നു. അവസാനം നന്ദിനി സത്യം വെളിപ്പെടുത്തുകയും തന്റെ പിതാവിനെ കാണാനെങ്കിലും സഹായിക്കണമെന്ന് ജോജിയോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. നന്ദിനിയെ പിന്തുണയ്ക്കാൻ ജോജി തീരുമാനിക്കുകയും നിശ്ചലുമായി തെറ്റിപ്പിരിയുകയും നന്ദിനിയെ വേലക്കാരിയാക്കി ജഡ്ജിയുടെ വീട്ടിലാക്കുകയും ചെയ്യുന്നു. ഒടുവിൽ നന്ദിനി തന്റെ യഥാർത്ഥ പിതാവിനെയും ജീവിത പങ്കാളിയെയും തിരിച്ചറിയുന്നതോടെ ചിത്രം അവസാനിക്കുകയും ചെയ്യുന്നു. സംവിധാനം പ്രിയദർശനും നിർമ്മാണം ആർ മോഹനും രചന വേണു നാഗവള്ളിയും സംഗീതം SP വെങ്കടേഷും ഛായാഗ്രഹണം S കുമാറും നിർവഹിച്ചിരിക്കുന്നു. malayalam ത്തിലെ ഏറ്റവും മികച്ച ഹാസ്യ ചിത്രങ്ങളിലൊന്നായി കരുതപ്പെടുന്ന കിലുക്കം ബോക്സ് ഓഫീസിലും വൻ വിജയമായിരുന്നു. ഒരു വർഷത്തോളം തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ ഇതിലെ ഹാസ്യരംഗങ്ങൾക്ക് ഇന്നും ജനപ്രീതിയുണ്ട്. ജഗതി അവതരിപ്പിച്ച നായകന്റെ സുഹൃത്ത് നിശ്ചൽ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഹാസ്യ കഥാപാത്രങ്ങളിലൊന്നാണ്. ഈ അഭിനയത്തിന് ജഗതിക്ക് 1991-ലെ മികച്ച സഹനടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുകയും ചെയ്തു. നിശ്ചൽ തുടർച്ചയായി ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെടുന്നതും കിട്ടുണ്ണി ജഡ്ജി പിള്ളയോട് വിട പറയുന്നതുമായ രംഗങ്ങൾ TV-യിൽ ആവർത്തിച്ച് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. കൂടാതെ ഇതിലെ ഗാനങ്ങളെല്ലാം തന്നെ മലയാളികളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. അങ്കമാലിയുടെ അമ്മാവൻ പ്രധാനമന്ത്രിയാണ് എന്ന ഡയലോഗ് ഇന്നും മലയാളികൾക്ക് ഏറെ ചിരിക്കാനുള്ള ഒന്ന് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും thank.